Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LSS പരീക്ഷയുടെ CMKIDS പരീക്ഷയുടെ മാത്തമാറ്റിക്സിൻ്റെ ചോദ്യങ്ങളാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോകളിലും LSS പരീക്ഷയുടെ മാത്സ് ചോദ്യങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കണ്ടു കാണും. കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ അതുകൂടെ കണ്ട് ഈ ചോദ്യങ്ങളുടെ ആൻസർ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പരിശോധിക്കുക. ഇവിടെ നിങ്ങൾക്കിപ്പോൾ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് സ്ക്രീനിൽ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും ആൻസർ സ്വന്തം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുക. ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ വീഡിയോ തുടർന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തുടർന്ന് കാണേണ്ടതില്ല. ഓക്കെ, അപ്പോൾ എല്ലാ ചോദ്യങ്ങളും ഇപ്പോൾ ഏകദേശം നിങ്ങൾ നോക്കി കാണും എന്ന് ഞാൻ കരുതുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പരിശോധിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറയുന്നത്. How many odd numbers are there from 1 to 149? 1 മുതൽ 149 വരെ എണ്ണിയാൽ എത്ര ഒറ്റ സംഖ്യകൾ ഉണ്ടാകും? നമുക്കറിയാം 1 മുതൽ 100 വരെ 50 ഒറ്റ സംഖ്യയാണ്, 50 ഇരട്ട സംഖ്യയാണ് അല്ലേ? 50 ഈവൺ നമ്പേഴ്സ് ആണ് up to 100, 1 to 100 നമുക്കറിയാം 50 ഓഡ് നമ്പേഴ്സ് ആണ്. അപ്പോൾ 1 മുതൽ 150 വരെയാണ് എങ്കിൽ നമുക്കറിയാം എത്ര ഈവൺ നമ്പർ ഉണ്ടാവും? 75 ഈവൺ നമ്പർ ഉണ്ടാവും, 75 ഓഡ് നമ്പർ ഉണ്ടാവും. അതായത് 75 ഇരട്ടയുണ്ടാവും, 75 ഒറ്റയുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് എത്ര ഒറ്റ സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അതിന് തൊട്ടുള്ള അടുത്ത നമ്പർ ഇരട്ട സംഖ്യകൾ എത്ര വരെയില്ല കണ്ടുപിടിക്കുക, അതേ നമ്പർ തന്നെയായിരിക്കും ഒറ്റ സംഖ്യകളുടെയും എണ്ണം വരിക. അപ്പോൾ 1 മുതൽ 99 വരെ, അപ്പോൾ ഇവിടെ നമുക്ക് എത്രയാണ് വരിക? 1 മുതൽ 150 വരെ നമുക്ക് കിട്ടുന്നത് 75 എന്തായിരിക്കും? ഓഡ് നമ്പർ, ഒറ്റ സംഖ്യകളായിരിക്കും, 75 ആയിരിക്കും അതിൻ്റെ ആൻസർ വരിക. അപ്പോൾ 1 മുതൽ നമ്മളിപ്പം 99 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ 100 വരെ ഉള്ളത് നമുക്കറിയാം ഇരട്ട സംഖ്യകൾ 50 ആണ്. അപ്പോൾ 100-ൽ താഴെ വരുന്ന 99-നും 50 തന്നെ ആയിരിക്കും. തൊട്ടടുത്ത ഇരട്ട സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിച്ച് അത് തന്നെ നമുക്ക് ഒറ്റ സംഖ്യകൾക്കായിട്ടും കൊടുക്കാൻ കഴിയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കാണാം. ഈ 5 post are placed at a distance of 50 meters. What is the distance between the first and fifth post? 50 metre അകലത്തിൽ 5 പോസ്റ്റുകളുണ്ട്. ഒരു പോസ്റ്റ്, 2 post, 3 post, 4 post, 5 post. 50 metre അകലം. ഇവിടുന്ന് ഇവിടത്തേക്ക് വരുന്നത് എത്രയാണ്? 50 മീറ്റർ ആണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് എന്താ? ഈ ഒന്നാമത്തെ പോസ്റ്റിൽ നിന്ന് ഈ അവസാനത്തെ പോസ്റ്റിലേക്ക് എത്ര ദൂരമുണ്ട് എന്നാണ് ചോദിച്ചത്. 5 പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ 2 പോസ്റ്റുകളിലേക്ക് നമുക്ക് ഒരു 50 ആണ് വരുന്നത്. 3 പോസ്റ്റുകളിലേക്ക് വരുന്നത് 2 50 ആണ്. അടുത്തതിനും ഒരു 50, അടുത്തതിനും ഒരു 50.
അപ്പൊ 5 പോസ്റ്റുകൾ വരുമ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് മുതൽ അവസാനത്തെ പോസ്റ്റ് വരേക്കുള്ള അകലം നമുക്ക് 4 50 കിട്ടും. 4 50 എത്രയായിരിക്കും? 4 × 50 നമുക്ക് ഉത്തരം കിട്ടും. 200 എന്നുള്ള ആൻസർ ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾക്ക് പറയാൻ പറ്റും 50 മീറ്റർ അകലത്തിൽ 5 പോസ്റ്റ് ഉണ്ടാകുമ്പം 4 × 50 വരുന്നത്. ഇനി 50 മീറ്റർ അകലത്തിൽ 10 പോസ്റ്റുകളുണ്ടെന്ന് വിചാരിച്ചോ. 10 പോസ്റ്റുകളുണ്ടെങ്കിൽ 9 അകലമാണ് വരിക, 9 ഡിസ്റ്റൻസ് ആണ് വരിക. അപ്പോൾ 9 × 50 ആയിരിക്കും ആൻസർ. അതിൻ്റെ ഇടയിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് അതിനെ ആ ഇടയിലുള്ള ദൂരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ആ പോസ്റ്റിൻ്റെ എണ്ണം വെച്ചിട്ട് 50 കൊണ്ട് ഗുണിക്കുകയല്ല വേണ്ടത്. ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ. ഇനി 23-ാമത്തെ ക്വസ്റ്റ്യനിൽ പറയുകയാണ്, എന്താണെന്നറിയോ? നമ്മൾക്ക് 4 അളവുകൾ തന്നിട്ടുണ്ട്. ആ dimensions of a square that can be drawn in the given dimensions. നമുക്ക് തന്നിരിക്കുന്ന അളവുകളിൽ ഇവിടെ ചതുരെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ സ്ക്വയർ ആയിരിക്കില്ല ഇംഗ്ലീഷിൽ വരിക, മിക്കവാറും അത് റെക്റ്റാങ്കിളിൻ്റെ അളവുകളായിരിക്കും വരിക. സ്ക്വയറിൻ്റെ അളവ് അതിൽ വരാത്തത് കൊണ്ട് ഇവിടെ ചോദ്യം ഇംഗ്ലീഷിൽ തെറ്റാണ്, റെക്റ്റാങ്കിൾ എന്നാണ് വേണ്ടത്. റെക്റ്റാങ്കിൾ എന്നാണ് സ്ക്വയറിന് പകരം റെക്റ്റാങ്കിൾ. അപ്പോൾ താഴെ തന്നിരിക്കുന്ന അളവുകൾ ചതുരം വരയ്ക്കാൻ സാധിക്കുന്ന അളവുകൾ എത്ര? ചതുരം റെക്റ്റാങ്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ മോഡൽ വരുന്നതാണ് റെക്റ്റാങ്കിൾ. എന്താ പ്രത്യേകത? രണ്ട് നീളം, അതായത് നിങ്ങൾക്കിവിടെ ഞാൻ വരച്ചാൽ പറയാൻ പറ്റും, ഇതാ ഈ നീളം, ഈ ചോന്ന രണ്ട് നീളവും തുല്യമായിരിക്കും, ആ നീല വരുന്ന വരകളും തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് നീളങ്ങൾ ഒരേപോലെ വരണം, രണ്ട് നീളങ്ങളും ഒരേപോലെ വരണം. ഓക്കെ, അങ്ങനെ വരുന്നത് എത്ര ഉണ്ട് എന്നുള്ളതാണ് ചോദ്യം. നോക്ക്, 5 4 3 5, 5 5 ഒരുപോലെയുണ്ട്, പക്ഷെ 4 3 ഒരുപോലെയല്ല വരുന്നത്. ഓക്കെ, ഇവിടെ 7 4 7 4 അത് കറക്റ്റായിട്ട് വരും. കാരണം എന്താ? ഇത് 7, ഇത് 4, ഇത് 7, ഇത് 4 നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് വരും. 10 5 5 10 അത് നമുക്ക് എങ്ങനെയാണ് വരിക? 2 10 ഉണ്ട്, 2 5 ഉണ്ട്, അതും നമുക്ക് വരാം. 2 10 2 5 വന്നൂടെ? ഇത് 10, ഇത് 10, ഇത് 5, ഇത് 5. അപ്പൊ 10 5 5 10 എന്നുള്ളതും ശരിയാണ്. 3 3 3 4 എന്നുള്ളത് തെറ്റാണ്. കാരണം 2 3 ഓക്കെയാണ്, മറ്റേ 3ഉം 4ഉം ആയിപ്പോയി, അത് തെറ്റാണ്. അപ്പോൾ ചതുരത്തിന്റെ പ്രത്യേകത എന്തായിരിക്കും? രണ്ടളവുകൾ തുല്യമായിട്ട് വരും. ഓക്കെ, രണ്ട് നീളങ്ങൾ തുല്യമായിരിക്കും. ഓക്കെ, അതാണ് റെക്റ്റാങ്കിളിന്റെ പ്രത്യേകത. സമചതുരാണെങ്കിലോ നാലെണ്ണം ഒരുപോലെ വരും. 4 4 4 4 സമചതുരം, 5 5 5 5 സ്ക്വയർ സമചതുരം. ഓക്കെ, ചതുരം രണ്ട് നീളങ്ങൾ തുല്യമായിട്ട് വരും, രണ്ട് വശങ്ങളുടെ നീളം. അപ്പൊ ഏതാണ് ആൻസർ വരിക? അപ്പോൾ ഒന്നാമത്തെയും തെറ്റാണ്, രണ്ടാമത്തെ ശരിയാണ്, മൂന്നാമത്തത് ശരിയാണ്. 2 3 ശരി വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അടുത്തത്, instead of adding 400 to a number Adding 4000 results in 9000. What is the correct answer? എന്താണ് ചോദ്യം പറഞ്ഞത്? 400 കൂട്ടുന്നതിന് പകരം 4000 കൂട്ടി. അപ്പോൾ ഉദാഹരണം, നിങ്ങൾക്ക് 10 രൂപ തരുന്നതിന് പകരം നിങ്ങൾക്ക് 30 രൂപ തന്നു. എങ്ങെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 10 രൂപ നിങ്ങൾക്ക് തരേണ്ടതുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഒരാൾ 30 രൂപ തന്നു. അപ്പോൾ നിങ്ങൾ എന്ത് പറയും? നിങ്ങൾക്ക് 20 റുപ്യ അധികമല്ലേ കിട്ടിയത്? ശരിക്കും 10 രൂപയല്ലേ കിട്ടേണ്ടതുള്ളൂ, 20 രൂപ അധികം കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല. അപ്പോൾ അധികം വരുന്നത് നമ്മൾ എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി. 10 രൂപക്ക് പകരം നിങ്ങൾക്കൊരാൾ 30 രൂപ തന്നാൽ നിങ്ങൾക്ക് 10 രൂപയാണ് കിട്ടേണ്ടതെങ്കിൽ നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ട പൈസ എത്ര? 30-ന്ന് 10 കുറച്ച് 20 രൂപയാണ് തിരിച്ചു കൊടുക്കേണ്ടി വരിക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾക്ക് ഇവിടെയുള്ളതും അധികം വന്ന പൈസ നമ്മൾ തിരിച്ചു കൊടുക്കണം. 400-ന് പകരം എത്രയുള്ളത്? 4000 ആണ് കൂട്ടിയത്. അപ്പോൾ 400ഉം 4000ഉം തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കണ്ടുപിടിക്കുക. അത് എത്ര വരും? 3600. അവ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ 3600 അവിടെ അധികമാണ് വന്നത്. അപ്പോൾ കിട്ടേണ്ട തുക എത്രയാണ്? 9,000 ആണ്. അപ്പോൾ 9,000 എന്ന് പറയുമ്പോൾ അതിൽ എത്ര അധികമുണ്ട്? 3600 രൂപ അധികമുണ്ട്. 3000 രൂപയല്ല, 3600 അധികമുണ്ട്. അപ്പൊ കറക്റ്റ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ആ 9,000-ത്തിൽ അധികം വന്ന 3600 നമ്മൾ കുറക്കണം. 9,000-ന് 3600 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 10-ന്ന് 6 പോയ 4, ബാക്കി 8-ന്ന് 3 പോയ 5, 5400 എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും. മനസ്സിലായോ എന്തുകൊണ്ടാണ് ആ നമ്പർ കുറച്ചു എന്ന് മനസ്സിലായോ? 400-ന് പകരം 4000 ചെയ്തത്. 400-ന് പകരം 4000 ചെയ്യുമ്പോൾ 3600 അധികമാണ് നിങ്ങൾക്ക് കിട്ടിയത്. ആ അധികം കിട്ടിയത് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അപ്പോൾ 9,000-ന് 3600 തിരിച്ചു കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് 5400 കിട്ടാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഐഡിയ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എന്താണെന്നറിയോ? Which statement is not true regarding the tangram? ടാൻഗ്രാമിൽ തെറ്റായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ടാൻഗ്രാമിന്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്തൊക്കെയാണ് അതിലുള്ളത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. There are 7 shapes in a tangram. 5 shape ഉണ്ട്, അത് കറക്റ്റാണ്. അപ്പോൾ ഇത് കറക്റ്റാണ്. 7 ഷേപ്പ് അതിൽ ഉണ്ടാവും. There are 5 triangles, അതും ശരിയാണ്. 5 ട്രയാങ്കിൾ അതിലുണ്ട്. And tangram is a shape made up of only triangles. Tangram എന്ന് പറയുന്നത് ട്രയാങ്കിൾസ് മാത്രം ഉള്ളതാണെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്.
അത് തെറ്റാണ്. Two of the triangles are larger. നമുക്ക് ട്രയാങ്കിൾ ഉണ്ട് പറഞ്ഞു, രണ്ട് ട്രയാങ്കിൾ വലുതാണ്, അത് കറക്റ്റാണ്. രണ്ട് ട്രയാങ്കിൾ വലുതാണ്, രണ്ട് ട്രയാങ്കിൾ ചെറുതാണ്, പിന്നെ രണ്ടിൻ്റെ മിഡിലിൽ വരുന്ന ഒരു ട്രയാങ്കിൾ. അങ്ങനെയാണ് 5 ട്രയാങ്കിൾ ഉണ്ടാവുക. A tangram is a square made up of a എന്താണ്? Square, a parallelogram and a triangle. അപ്പോൾ എന്തെല്ലാം പറഞ്ഞത്? അതിൽ സ്ക്വയർ, പാരലോഗ്രാം, ട്രയാങ്കിൾ ഇതെല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെല്ലാം പറയുന്നത്? Telegram is a square. Tangram എന്ന് പറയുന്ന ഒരു സ്ക്വയർ ആണ്. അതിൽ എന്തെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞത്? സ്ക്വയർ ഉണ്ട്, അതേപോലെ പാരലോഗ്രാം ഉണ്ട്, and a triangle. A triangle എന്നാ പറഞ്ഞത്. ഒരു ട്രയാങ്കിൾ ഉണ്ട് എന്നാ പറയുന്നത്. അതും എന്താണ്? ശരിക്ക് ഒരു ട്രയാങ്കിൾ അല്ല അതിലുള്ളത്. എത്ര ട്രയാങ്കിൾ ഉണ്ട്? 5 ട്രയാങ്കിൾ ഉണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ഏതെല്ലാണ് തെറ്റായിട്ടുള്ളത്, ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഏതെല്ലാണ് തെറ്റ്? മൂന്നാമത്തത് അഞ്ചാമത്തതാണ് നമുക്ക് തെറ്റ് വരുന്നത്. അപ്പോൾ ഇതില് 3 5 എന്ന് പറയുന്ന ആൻസർ അതിൽ ഇല്ല. മലയാളത്തിലെ ആൻസർ നമുക്ക് നോക്കാം. ഒരു ടാൻഗ്രാം ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ടാൻഗ്രാമിൽ 7 രൂപങ്ങളുണ്ട്, അത് ശരിയാണ്. നമുക്ക് തെറ്റാണ് വേണ്ടത്. 5 ത്രികോണങ്ങളുണ്ട്, അതും ശരിയാണ്. ശരിയാണ്, തെറ്റാണ് വേണ്ടത്. ത്രികോണങ്ങൾ മാത്രം ചേർന്ന രൂപമാണ്, അത് തെറ്റാണ്. ആകെയുള്ള ത്രികോണങ്ങളിൽ രണ്ടെണ്ണം വലുതാണ്, രണ്ടെണ്ണം വലുതാണ്, അതും ശരിയാണ്. പിന്നെയോ ചതുരം, സാമാന്തരികം, ത്രികോണം എന്നിവ ചേർന്ന ഒരു സമചതുരം. അതാണ് ഇവിടെ മിസ്റ്റേക്ക് പറ്റിയത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചതുരം, സാമാന്തരികം, ത്രികോണം എന്നാണ്. ശരിക്കും അതിലെന്താ ഉള്ളത്? ഒരു സമചതുരമാണ് അതിലുള്ളത്, ചതുരല്ല. എന്താണുള്ളത്? ചതുരം എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ, സ്ക്വയർ, ഒരു സമചതുരാണ്. അപ്പോ ഈ സ്റ്റേറ്റ്മെന്റും അപ്പോഴെന്താണ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്? അപ്പോ ഏതെല്ലാം വരിക? 3 5 എന്ന് പറയുന്ന ആൻസർ ഇതില് ചതുരത്തിന് പകരം എന്താണുള്ളത്? സമചതുരാണ്. അതായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് തോന്നുന്നു. സമചതുരമുണ്ട്, സാമാന്തരികമുണ്ട്, ത്രികോണം ഉണ്ട് എന്നിവ ചേർന്ന ഒരു സമചതുരമാണ്. എ ട്രയാങ്കിൾ എന്ന് പറയുന്നതാണ് ഒരു മിസ്റ്റേക്ക് ആയത്. എത്ര ട്രയാങ്കിൾ ഉണ്ട് ഇതിൽ? ശരിക്ക് 5 ട്രയാങ്കിൾസ് ഉണ്ട്. സ്ക്വയർ, പാരലോഗ്രാം, ട്രയാങ്കിൾസ് ആയുള്ളത്. ആൻഡ് ഒരു ട്രയാങ്കിൾ അല്ല. അപ്പോൾ 3 5 ആണ് വേണ്ടത്. 3 5 എന്ന ആൻസർ ഇതിൽ ഇല്ല. അപ്പോൾ 3 മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഒരു മിസ്റ്റേക്ക് അതിലുണ്ട്. അപ്പോൾ ഞാൻ ടാൻഗ്രാമിൻ്റെ വരുന്ന ചിത്രങ്ങൾ ഏതെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ടാൻഗ്രാമിൽ വരുന്നത് ഒരു സ്ക്വയർ വരും, ഒരു സാമാന്തരികം പാരലോഗ്രാം വരും, വലിയ 2 ട്രയാങ്കിൾ വരും, വലിയ രണ്ടെണ്ണം വരും, പിന്നെയോ ചെറിയ രണ്ടെണ്ണം വരും, പിന്നെയോ അതിൻ്റെ മിഡിലിൽ വരുന്ന, ഞാനിങ്ങനെ വരച്ചു എന്നേ, മിഡിലിൽ വരുന്ന ഒന്നും വരും. ഇത് വലിയതാണ്, ഇത് വലിയതാണ്, ഇത് വലിയതാണ്, ഇതോ ഇടത്തരം ചെറിയതാണിത്. ഇത് ഇങ്ങനെ അഞ്ചെണ്ണമാണ് അതിൽ വരുന്നത്. ഇത്രയുമാണ് എന്തിൽ വരുന്നത്? ടാൻഗ്രാമിൽ വരുന്നത്. അപ്പോൾ ആ തരത്തിൽ വരുമ്പം ഇതിൽ ഒരു എന്താ പറയുക, ഇംഗ്ലീഷിൽ പറയുമ്പോൾ എ ട്രയാങ്കിൾ എന്ന് പറഞ്ഞത് കൊണ്ടാണ്. അതായത് എത്ര ഒരു ട്രയാങ്കിൾ അല്ല, 5 ട്രയാങ്കിൾ ഉണ്ടാവും അതിൽ. അതുകൊണ്ട് 3 5 ആണ് തെറ്റ്. 3 5 എന്ന് പറയുന്ന ആൻസർ ഇതിൽ ഇല്ല. അപ്പോൾ ടാൻഗ്രാമിനെ പറ്റിയിട്ട് കുട്ടികൾ എന്ത് ചെയ്യുക? ഈ പറഞ്ഞിരിക്കുന്ന ഐഡിയ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ആ ചോദ്യത്തിന് ചെറിയ പിശക്കുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ടാൻഗ്രാമിൽ എന്തൊക്കെ വരുന്നു എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യത്തിന്റെ ആൻസർ കൃത്യമായിട്ട് കിട്ടും. അടുത്തത്, which of the following statements in the possible answer to the riddle given below. നോക്ക്, ഒരു കടങ്കഥയുടെ ഉത്തരമാകാൻ കഴിയുന്നത് ഏത് എന്നുള്ളതാണ് ചോദ്യം. I am between 6000 and 7000. ഞാൻ 6000-നും 7000-നും, മലയാളത്തിലുണ്ട്, 6000-നും 7000-നും ഇടയിലാണ്. സം ഓഫ് ഡിജിറ്റ്സ് 9 ആണ്. എൻ്റെ എല്ലാ 6000-നും 7000-നും ഇടയിൽ എന്ന് പറയുമ്പോൾ എന്താ പ്രത്യേകത? അതിന് 4 നമ്പർ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഈ 4 സ്ഥലത്തിൽ ഡിജിറ്റ് കൂട്ടിയാൽ 9 കിട്ടുക. 1000 പ്ലേസ് will be 6. അപ്പൊ എന്താണ് പറഞ്ഞത്? ആയിരത്തിന്റെ സ്ഥാനത്ത് ഉണ്ടാവുന്ന പതിനായിരത്തിന്റെ സോറി ആയിരത്തിന്റെ സ്ഥാനത്ത് ഉണ്ടാവുന്നത് 6ആണ്. ആയിരത്തിന്റെ സ്ഥാനത്ത് 6 വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആയിരത്തിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇവിടെ 6 വരുന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി അക്കങ്ങളുടെ തുക 3 ആണ്. സാധ്യമായ അക്കങ്ങൾ 1 1 1 ആണ്. സംഖ്യ 6111 ആണ്. പ്രിയപ്പെട്ട കുട്ടികളെ, 6000-നും 7000-നും ഇടയിൽ സംഖ്യ എന്ന് പറയുമ്പോൾ 6000 മുതൽ 6000 മുതലാണല്ലോ തുടങ്ങുന്നുണ്ടാവുക. 6001, 6002, 6003 എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ 6 എന്ത് വന്നാൽ ആദ്യം വരും. 6 ഇവിടെ വന്നു. രണ്ടാമത്തെ കാര്യം നമുക്ക് തന്നത് പറഞ്ഞത് എന്താ? എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ 9 കിട്ടും എന്നാണ് പറഞ്ഞത്. എല്ലാം കൂട്ടിക്കഴിഞ്ഞിട്ട് 9 കിട്ടണമെങ്കിൽ എന്തായിരിക്കണം നമുക്ക് വരേണ്ടത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? The thousand place will be 0. There is no zero in me. എന്നിൽ പൂജ്യമില്ല. പൂജ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ പൂജ്യം ഇട്ടിട്ട് ഇവിടെ 1 2 എന്നോ 2 1 എന്നോ എഴുതാൻ. പൂജ്യം ഇല്ല. പൂജ്യം ഇല്ലാത്തതുകൊണ്ട് എന്തേ സംഭവിക്കുള്ളൂ? പൂജ്യം ഇല്ലാതെ ഇവിടെ 6 വന്നിട്ട് 9 കിട്ടണം. എല്ലാം കൂട്ടിയിട്ട് 9 കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ വരണ്ടേ? ഈ തരത്തിൽ തന്നെ വരണ്ടേ? അപ്പൊ 6 1 1 1 ആയിരിക്കും നമ്പർ. അപ്പൊ അങ്ങനെ വരുമ്പം ഇതിൽ ഏതൊക്കെ ശരി എന്നാണ് പറയേണ്ടത്.
ഞാൻ ഒന്നാമത്തെ thousand place will be 6, correct. 6 6. Sum of the remaining digits will be 3. ബാക്കി മൂന്നെണ്ണം കൂട്ടുമ്പം 3 കിട്ടും, അതും ശരിയാണ്. The possible digits are ഏതെല്ലാം വരുന്നത് ഇവിടെ? 1 1 1. പോസിബിൾ ഡിജിറ്റ്സ് നമുക്ക് കിട്ടുന്നത് എന്തൊക്കെയാണ്? 1 1 1. പിന്നെയോ the number is 6 1 1. ദാ 6 1 1 1 ആണ് നമ്പർ എന്ന്. പക്ഷേ ഇവിടെ പോസിബിൾ ഡിജിറ്റ്സ് സാധ്യമായ അക്കങ്ങൾ 3 അക്കങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. 3 ഒന്നുകളാണ് ബാക്കി അക്കങ്ങൾ വരുന്നത്. ബാക്കി അക്കങ്ങൾ വരുന്ന 3 അക്കങ്ങൾ 1 1 1. അപ്പൊ എല്ലാ കണ്ടീഷൻസും ശരിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഏതാണ് ശരി വരിക? 1 2 3 4 എല്ലാം ശരിയാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഡി ആയിരിക്കും. ഓക്കെ, ഒന്നാമത്തെ അക്കം 6 ആണ്, ബാക്കി വരുന്നത് 3 ഒന്നുകളാണ്. ഓക്കെ, അടുത്തത് കട്ടക്കയം LP സ്കൂളിലെ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിൽ നിന്ന് 36 കിലോമീറ്റർ അകലെയുള്ള മൃഗശാല സന്ദർശിക്കുവാൻ യാത്രയായി. ഒരു മണിക്കൂർ കൊണ്ട് അവർ 28 കിലോമീറ്റർ 750 മീറ്റർ യാത്ര ചെയ്തു. മൃഗശാലയിലെത്താൻ എത്ര ദൂരം കൂടി യാത്ര ചെയ്യണം? ആകെയുള്ളത് എത്രയാണ്? 36 കിലോമീറ്റർ ആണ് ആകെയുള്ളത്. 36 കിലോമീറ്റർ ആണ്. അതിൽ 28 കിലോമീറ്റർ 750 മീറ്റർ യാത്ര ചെയ്തു. അപ്പോൾ 28 കിലോമീറ്റർ യാത്ര ചെയ്തു എങ്കിൽ 28 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോ. 28 കിലോമീറ്ററാണ് അവർ യാത്ര ചെയ്തതെങ്കിൽ 36-ൽ നിന്ന് 28 കുറച്ചാൽ ബാക്കി അവർ പോകേണ്ടത് എത്ര വരും? 8 കിലോമീറ്റർ ബാക്കി അവർ പോകാനുണ്ടാവും. അതായത് 36 കിലോമീറ്റർ ദൂരത്തിലേക്ക് 28 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു എങ്കിൽ ബാക്കി 8 കിലോമീറ്റർ പോകാനുണ്ട്. പക്ഷെ അവര് 28 കിലോമീറ്റർ മാത്രമല്ല യാത്ര ചെയ്തത്, 750 മീറ്ററും കൂടെ അവര് യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് എന്താ അർത്ഥം? ഈ 8 കിലോമീറ്ററിൽ നിന്ന് അവരെത്ര നമ്മ കുറക്കണം? 750 മീറ്റർ കുറക്കണം. അപ്പോ ഈ 8 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 7 കിലോമീറ്ററും അതേപോലെ 1 കിലോമീറ്ററുമാണ് അല്ലേ? അപ്പോ 7 കിലോമീറ്ററും 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്റർ ഉണ്ടാവും. 1000 മീറ്റർ. ഈ 1000 മീറ്ററിൽ നമ്മൾ 750 മീറ്റർ കുറക്കുക. അപ്പോൾ 7 കിലോമീറ്ററും 1000 മീറ്ററിൽ നിന്ന്, എന്ന് പറഞ്ഞ മീറ്ററാണ്, 750 മീറ്റർ കുറക്കുക. കുറക്കാൻ നമുക്ക് എത്ര കിട്ടും? 250 മീറ്റർ നമുക്ക് കിട്ടും. അപ്പൊ ഇനി എത്ര യാത്ര ചെയ്യണം? 7 കിലോമീറ്ററും 250 മീറ്ററും യാത്ര ചെയ്യണം അവർ. 7 കിലോമീറ്ററും 250 മീറ്ററും. അപ്പൊ 7 കിലോമീറ്റർ 250 മീറ്ററിന് പകരം ഇവിടെയുള്ളത് 7150 ആണ്. അപ്പൊ 7 കിലോമീറ്റർ 250 മീറ്റർ എന്ന് പറയുമ്പോൾ എത്ര വരിക? 7250 മീറ്റർ എന്നല്ലേ വരിക? ഒരു കിലോമീറ്റർ 1000 അല്ലേ? അപ്പോൾ ഈ ഒന്നാമത്തെ ഉത്തരം 7150 അത് തെറ്റ്. 7 കിലോമീറ്റർ 25 മീറ്റർ തെറ്റ്. 7250 മീറ്റർ ശരി. പിന്നെ അടുത്തതും തെറ്റ്. അപ്പൊ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ് വരിക, 7250 കിലോമീറ്റർ. അതായത് ഇത്രയേ ഉള്ളൂ. അതിൽ 36 കിലോമീറ്റർ പോയി, അതിൽ 28 കിലോമീറ്റർ 750 വന്നു. അപ്പോൾ 28 കിലോമീറ്ററിൽ 27 കിലോമീറ്റർ കുറക്കുക. 27 കിലോമീറ്റർ കുറക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നമുക്ക് 28 കിലോമീറ്റർ, ഇത് 28 കിലോമീറ്ററും 250-ഉം. അപ്പൊ 28 കിലോമീറ്റർ കുറച്ചാൽ നമുക്ക് 8 കിലോമീറ്റർ കിട്ടും. ഈ 8 കിലോമീറ്ററിൽ നിന്ന് 750 മീറ്റർ കുറച്ചാണ്. എത്രയാ കുറക്കേണ്ടത്? 750. അപ്പോൾ നമുക്ക് 7 കിലോമീറ്റർ 250 നമുക്ക് കിട്ടും. ഓക്കെ, അടുത്തത് how much time does it take for the minute hand to reach 7 starting from 2. അപ്പോൾ 2 മിനിറ്റ് സൂചി 2-ൽ തുടങ്ങി 7-ലെത്താൻ എടുക്കുന്ന സമയം എത്ര? മിനിറ്റ് സൂചിയാണ്. അപ്പോൾ ഒരു ക്ലോക്ക് ഇവിടെയുണ്ട്, ഇവിടെ 3 ഉണ്ട്, ഇവിടെ 12 ഉണ്ട്, ഇവിടെ 6 ഉണ്ട്. നോക്കൂ കുട്ടികളെ, ഇവിടെ 1 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്. ഓക്കെ, അപ്പോൾ മിനിറ്റ് സൂചിയാണ്. അത് 2-ൽ തുടങ്ങി എത്രയിലേക്ക് എത്തുന്നു? 7-ലെത്തുന്നു. ഇവിടെ 6 ഉണ്ട്, ഇവിടെ 7 ഉണ്ട്. അപ്പൊ 2-ൽ തുടങ്ങി 7-ലെത്തുക പറഞ്ഞാൽ ഈ സൂചി എവിടെ എത്തും? ഇങ്ങനെ കറങ്ങി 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 വന്നിട്ട് എവിടെ എത്തും? ഇവിടെ എത്തും. മിനിറ്റ് സൂചി ഇവിടെ എത്തും. 2 മിനിറ്റ് സൂചി, അതാ മണിക്കൂർ സൂചി പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഇവിടുന്ന് ഇവിടത്തേക്ക് 2-ൽ നിന്ന് 7-ലേക്ക് എത്തണം. അപ്പോൾ എത്ര മിനിറ്റ് എടുക്കുന്നതാണ്? നമ്മൾ ഈ 2-ലെത്തുമ്പോൾ നമ്മൾ പറയലെന്താ? 2-ൽ നിന്ന് 7-ലേക്ക് വരുമ്പോൾ എത്ര വരും? 7-ന്ന് 2 കുറച്ചാൽ നമുക്ക് 5 കിട്ടും. അപ്പോൾ ഈ 5 എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നമുക്ക് കിട്ടും? ഈ ഇവിടുന്ന് ഇവിടത്തേക്ക് വരാൻ ഈ 2-ൽ നിന്ന് 3-ലേക്ക് വരുമ്പോൾ എത്ര മിനിറ്റായി? 2-ൽ നിന്ന് 3-ലേക്ക് വരുമ്പം 5 മിനിറ്റായി അല്ലേ? നോക്കൂ കുട്ടികളെ, ഇങ്ങനെയുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ 3 ഉണ്ട്, ഇവിടെ നമുക്ക് നോക്കാം. ഇതാ നോക്കിക്കോ കുട്ടികളെ, ഇവിടെ 7 ഉണ്ട് എന്ന് വിചാരിച്ചോ. അപ്പൊ 7:15, 7-ന്റെ ഇടയ്ക്ക് 3-ന്റെ ഇടയ്ക്ക് ഉണ്ടായാൽ നമ്മ സമയം എത്രയാ പറയുക? 7:15 എന്നാണല്ലേ നമ്മൾ പറയുക.
ഓക്കെ, അങ്ങനെയല്ലേ പറയാ? ഇനി ഈ 3-ന്റെ അടുക്കിലെ സൂചി ഇവിടെ എത്തുമ്പോൾ നമ്മൾ എന്താണ് സമയം പറയുക? 7-ന്റെ അടുക്ക് എത്തുമ്പോൾ ഈ 3-ന്റെ അടുക്കിലെ സൂചി ഈ 7-ന്റെ അടുക്ക് എത്തുമ്പോൾ നമ്മൾ എന്താ പറയുക? 7 7 നമ്മൾ പറയാ 7:35 എന്നല്ലേ പറയാ മിനിറ്റ് സൂചി. അപ്പോൾ 3-ൽ നിന്ന് 7-ലേക്ക് എത്തുമ്പോൾ 4 എടുക്കുമ്പം 15-ന്ന് 35 പോയാൽ 20 വരിക. പക്ഷെ ഇവിടെ 2-ൽ നിന്നാണ് നമുക്കിവിടെ 7-ലേക്ക് എത്തുന്നത്. 2-ൽ നിന്ന് 7-ലേക്ക് എത്തുമ്പോൾ എത്ര വരും? 5 ദൂരം വരും. അപ്പോൾ ഒരു ദൂരം 2-ന്ന് 3-ലേക്ക് ഒരു ദൂരം വരുമ്പോൾ 5 മിനിറ്റാണ്. അപ്പോൾ 5 ദൂരം വരുമ്പോൾ എത്രയാവും? 5 × 5, ഒരു ദൂരം 5 മിനിറ്റാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 5 × 5 25 മിനിറ്റ് കിട്ടും. 25 മിനിറ്റ്. അപ്പോൾ ആൻസർ 25 മിനിറ്റ്. കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇതിവിടെ മണിക്കൂർ സൂചി 9-ന്റെ ഇടുക്കിയുണ്ട്, ഇവിടെ മിനിറ്റ് സൂചി 2-ന്റെ ഇടുക്കിയുണ്ട്. അപ്പൊ ഇപ്പൊ സമയം എത്ര? 9:10. ഈ മിനിറ്റ് സൂചി കറങ്ങി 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 ഈ 7-ന്റെ ഇടുക്കി എത്തുന്നു. ഈ സൂചിയാണ്, ഈ സൂചി കറങ്ങി കറങ്ങിയിട്ട് 7-ന്റെ ഇടുക്കി എത്തുന്നു. അപ്പോൾ ഉള്ള സമയം എത്ര? 9:35. അപ്പോൾ 9:10 മുതൽ 9:35 വരെ എത്ര മിനിറ്റ് വരുന്നു? 25 മിനിറ്റ് വരുന്നു. അതാണ് നമ്മളെ ഉത്തരം. അപ്പൊ മിനിറ്റ് സൂചി 2 മുതൽ 7 വരെ എത്തുമ്പോൾ സഞ്ചരിക്കുന്ന ദൂരം എത്ര? 5 ഗ്യാപ്പാണ്. ഒരു ഗ്യാപ്പ് 5 മിനിറ്റാണ്. അപ്പൊ 5 5 25 മിനിറ്റ് അതിൻ്റെ ആൻസർ വരും. 29-ാമത്തത്, Riya bought 8 pencils for 60 rupees. Then how much rupees does it cost to buy 20 pencil എന്നാണ്. 20 പെൻസിൽ, അതായത് 8 പെൻസില് 60 രൂപക്ക് വാങ്ങി എങ്കിൽ 20 പെൻസില് വാങ്ങാൻ എത്ര പൈസ വേണം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ കുട്ടികളെ 20 പെൻസിൽ, അപ്പോൾ 8 പെൻസിലിന് 60 രൂപയാണ് എങ്കിൽ കുട്ടികൾ ശ്രദ്ധിക്കൂ, 8 പെൻസിലിന് 60 രൂപ ആണ് എങ്കിൽ, 60 റുപ്പീസ് ആണെങ്കിൽ 4 പെൻസിലിന് എത്ര വരും? 4 പെൻസിലിന് 30 രൂപ വരുമല്ലോ, വരില്ലേ? 8 പെൻസിലിന് 60 രൂപയാണെങ്കിൽ 4 പെൻസിലിന് 30 രൂപ. നമുക്ക് വേണ്ടുന്നത് എത്ര പെൻസിലാ? 20 പെൻസിൽ. അപ്പോൾ 20 പെൻസിലിന് എത്രയാവും? 4 പെൻസിലിന് 30 രൂപയാണെങ്കിൽ 20 പെൻസിലിന് 30 ഗുണിക്കണം 5, 150 രൂപയാവൂലേ? എന്തുകൊണ്ടാണ്? 4 പെൻസിലിന് 30 രൂപ, 4നെ 5 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 20 കിട്ടും. അപ്പോൾ 30നെ 5 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 150 കിട്ടും. അപ്പോൾ 8 പെൻസിലിൽ നിന്ന് 4 പെൻസിൽ കാണാം, 4 പെൻസിലിൽ നിന്ന് 20 പെൻസിലിലേക്ക് എത്തുക. അപ്പോൾ ഇത് ഒരു വഴി, വേറൊരു വഴിയും ചെയ്യാം. 8 പെൻസിലിൽ നിന്ന് 2 പെൻസിലിലേക്കും വരാം. അപ്പൊ 4-ൽ 1 കാണണം. അതിനെക്കാട്ടി നല്ലത് പകുതി കണ്ടിട്ട് അതിന് 5 കൊണ്ട് ഗുണിച്ചിട്ടാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ 150 രൂപ ഓപ്ഷൻ ബി അതിൻ്റെ ആൻസറാണ്. 30-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കിഷോർ താൻ നട്ടുവളർത്തിയ നെല്ലിമരത്തിൽ നിന്ന് കുറച്ചധികം നെല്ലിക്ക പറിച്ചെടുത്തു. പറിച്ചതിൽ പകുതി അയൽപക്കത്തുള്ള തൻ്റെ കൂട്ടുകാരന് കൊടുത്തു. പറിച്ചതിൽ പകുതി അയൽപക്കത്ത്, ബാക്കിയുണ്ടായിരുന്നതിൻ്റെ പകുതി തൻ്റെ സഹോദരന് കൊടുത്തു. മിച്ചമുണ്ടായിരുന്ന എണ്ണം 25. എങ്കില് പറിച്ചെടുത്ത നെല്ലിക്ക എത്ര? ഫസ്റ്റിൽ എത്ര നെല്ലിക്കയാണ്, ഗൂസ്ബെറീസ് ആണ് അത് എന്ത് ചെയ്തത്, പിക്ക് ചെയ്തത്, എടുത്തത് എന്നാണ് ചോദ്യം. നോക്കൂ കുട്ടികളെ, പറിച്ചെടുത്തതിൽ നിന്ന് പകുതി അയൽപക്ക കൂട്ടുകാരന് കൊടുത്തു, പകുതി സഹോദരനും കൊടുത്തു. അപ്പൊ നമ്മൾ ഈ ആൻസർ എടുത്ത് നോക്കാം. ഒന്നാമത്തത് 50 ഇവിടെ ആൻസർ അല്ലേ? 50 പറിച്ചെടുത്തതെങ്കിൽ അയൽപക്കക്കാരന് കൊടുത്തത് 50-ന്റെ പകുതി 25. അപ്പോൾ അതിൻ്റെ പകുതിയായിരിക്കണം ആർക്ക്? ബ്രദറിന് കൊടുക്കുന്നത്. ഇത് നെയ്ബറിന്, ഇത് അയൽപക്കക്കാരന് കൊടുത്തത്. അപ്പോൾ സഹോദരന്, ബ്രദറിന് കൊടുത്തത് എത്രയായിരിക്കണം? 25-ന്റെ പകുതി. അത് കൃത്യമായിട്ട് വരില്ലല്ലോ, ഇല്ല. അപ്പൊ 50 അതിന്റെ 25-ന്റെ പകുതി നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല, 12.5 എന്നൊക്കെയാണ് പറയേണ്ടത് അല്ലേ? 12.5. അപ്പൊ അതങ്ങനെ ആവാത്തത് കൊണ്ട് ഒന്നാമത്തെ ആൻസർ ശരിയാവില്ല. രണ്ടാമത്തെ ആൻസർ 100 നോക്കാം. 100 രൂപ, 100 നെല്ലിക്ക പറിച്ചാല് അയൽപക്കക്കാരന് കൊടുത്തത് 50. പിന്നെ അതിന്റെ പകുതി, ബാക്കി പിള്ളേന്റെ പകുതി അതത്ര? 50-ന്റെ പകുതി എത്ര? 25 ആർക്ക് കൊടുത്തു? ബ്രദറിന് കൊടുത്തു. 25 സഹോദരന് കൊടുത്തു. ഇത് അയൽപക്കക്കാരന് 50 കൊടുത്തു. 25 ബ്രദറിന് കൊടുത്തു. ബാക്കി അപ്പൊ എത്രയുണ്ടാവും? 25 ഉണ്ടാവും. നമ്മളെ ചോദ്യത്തിലും ലാസ്റ്റിൽ ബാക്കി 25 എന്നല്ലേ പറയുന്നത് അല്ലേ? റിമൈനിങ് 25 എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രദറിന് കൊടുത്തതിന് ശേഷം ബാക്കി എത്രയുണ്ടാവും അയാളുടെ കയ്യിൽ? 25 അയാളുടെ കയ്യിലുണ്ടാവും. മനസ്സിലായില്ലേ? 100 എണ്ണം പറിച്ചു, 50 അയൽക്കാരന് കൊടുത്ത 50 അയാളുടെ കയ്യിലുണ്ടല്ലോ. ആ 50-ൽ നിന്ന് 25 ബ്രദറിന് കൊടുത്തു, ബാക്കി 25 ഇയാളുടെ കയ്യിൽ. കറക്റ്റ്, നമ്മുടെ ചോദ്യത്തിലും കറക്റ്റ് അല്ലേ? അപ്പൊ എത്ര ആൻസർ വരിക? 100 അതിൻ്റെ ആൻസർ വരിക. അപ്പൊ ചില ചോദ്യങ്ങളുടെ ആൻസറുകൾ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഓപ്ഷൻ കൊടുത്തിട്ട് വേണം അതിൻ്റെ ആൻസർ കണ്ടെത്താൻ. അതുകൂടി മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. പുതിയ ക്വസ്റ്റ്യൻസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.